നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൂടെ സഫയുണ്ട്. നമ്മൾ ഇപ്പം Raf Talks studio തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വലിയ സന്തോഷത്തിലാണ് നമുക്ക് വൺ മില്യൺ റാഫ് ടോക്ക് എന്നുള്ള നമ്മളെ ചാനലിൽ എത്തിയത് ഈ അടുത്ത സമയത്തുമാണ്. മാത്രമല്ല ബാക്കി ചാനലുകളൊക്കെ നിങ്ങൾ നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്യുന്നു. റാഫ് ടോക്ക് മലയാളത്തിൽ അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്, റാഫ് ടോക്ക് ക്രിക്കറ്റിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊരു Q and A വെക്കാൻ വേണ്ടി തീരുമാനിച്ചു അല്ലേ?
അതെ.
Q and A എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നമ്മളൊരു രണ്ട് കൊല്ലത്തിനൊക്കെ മുകളിലായിട്ടുണ്ടാവും അവസാനം ഒരു Q and A ചെയ്തത്. അപ്പോൾ മലയാളത്തിലൊരു സ്പോർട്സ് ചാനൽ ആദ്യമായിട്ട് വൺ മില്യൺ കടക്കുമ്പോൾ ഒരു Q and A വെക്കാം, പലർക്കും പലതും ചോദിക്കാനുണ്ടാവും എന്ന ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടത്. നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ പറയുന്നത് കുറച്ചാക്കാനുള്ള കാരണം പല ചോദ്യങ്ങളും റിപ്പീറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ കുറേ വായിച്ച് സമയം കളയണ്ട എന്നുള്ളത് കൊണ്ടാണ്. കാരണം കുറേ ലെങ്തി വീഡിയോ ആകുമല്ലോ. അപ്പോൾ അതും സുഹൃത്തുക്കൾക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെയുള്ളൊരു വിഷമം എന്നുള്ളത് എല്ലാവരുടെയും പേര് വായിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ നമ്മളിങ്ങനെ അതിൽ ചിലത് മാത്രം എടുക്കുമ്പോൾ അപ്പോൾ അതിൽ നിങ്ങളൊരു വിഷമം കരുതേണ്ടതില്ല. എല്ലാവരുടെയും പേരും ഒക്കെ വായിക്കണം എന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ് വളരെ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളോടൊക്കെയുള്ള സ്നേഹം Raf Talks ടീമിൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ മലയാളത്തിൽ ആദ്യത്തെ വൺ മില്യൺ അടിക്കുന്ന സ്പോർട്സ് YouTube ചാനലായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഫസ്റ്റ് ക്വസ്റ്റ്യന്, ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് YouTube തിരഞ്ഞെടുത്തപ്പോൾ വീട്ടുകാരുടെ ആദ്യ പ്രതികരണം എന്തായിരുന്നു?
ഇതിൽ വീട്ടുകാരുടെ ആദ്യ പ്രതികരണം എന്ന് പറയുമ്പോൾ സഫയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുള്ള കാര്യം തുറന്നു പറയണമല്ലോ, അല്ലെങ്കിൽ ഇത് നടക്കൂലായിരുന്നു. കാരണം നമ്മളെ ഫാമിലി ഒന്നുകൂടി വലുതായ സമയമാണ്, നമ്മളെ രണ്ടാമത്തെ മോള് പിറന്ന സമയമാണ്. അപ്പം ഒന്നുകൂടി ഫാമിലി വലുതായി. ഈ ഒരു ഘട്ടത്തിൽ ഉള്ള ജോലി കളഞ്ഞ് ഇതിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോൾ അതിന് സപ്പോർട്ട് ഇല്ലെങ്കിൽ നടക്കൂലായിരുന്നു. അപ്പം സഫ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്, ധൈര്യത്തിൽ കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന ജോലി എന്ന് പറഞ്ഞാൽ അതൊരു പ്രൈവറ്റ് സെക്ടറിൽ, പാരലൽ സെക്ടറിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതത്ര സേഫായിട്ടുള്ള ജോബല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ സാലറിയുടെ കാര്യത്തിലൊക്കെ പ്രൈവറ്റ് സെക്ടറും ഗവൺമെൻറ് സെക്ടറും തമ്മിൽ നമുക്ക് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല ഈ വിദ്യാഭ്യാസ മേഖലകളിൽ. പിന്നെ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് ആ സമയത്ത് ജീവിച്ചിരുന്നത്. അത് രാവിലെ ട്യൂഷൻ എടുക്കും, പിന്നെ സ്ഥാപനത്തിൽ പോകും, അത് കഴിഞ്ഞിട്ട് വീണ്ടും വൈകുന്നേരവും രാത്രിയൊക്കെ ട്യൂഷൻ എടുത്തൊക്കെയാണ് ജീവിച്ചു പോയിരുന്നത്. അപ്പോൾ ഒരു മാറ്റം എന്ന രൂപത്തിൽ ഒന്ന് ചെയ്തു നോക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിതിലേക്ക് വരുന്നത്. ഇത് നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ആ ജോബ് സ്റ്റോപ്പ് ചെയ്തു YouTube തുടങ്ങിയതല്ല. നമ്മൾ Raf Talks ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ്. അപ്പോൾ ഒരു ആറ് മാസക്കാലം അത് റൺ ചെയ്തു.
അത് സക്സസ് ആവുന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് നമ്മൾ മറ്റു ജോലി നിർത്തുന്നത്. എന്ന് പറഞ്ഞാൽ ആറുമാസം റൺ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് ഒരു ദിവസം പത്ത് ഇരുപതും വീഡിയോ എന്നിടുന്ന പോലെ ഇട്ടു എന്നല്ല, ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ രാത്രിയോ രാവിലെയോ എപ്പോഴെങ്കിലുമൊക്കെ ഇട്ടിട്ട് തുടങ്ങി നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആവും എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഇങ്ങനൊരു മാറ്റത്തിലേക്ക് പോയത്. അടുത്ത ചോദ്യം എന്താണ്?
അടുത്ത ചോദ്യം, ജോലി ഉപേക്ഷിച്ച് സക്സസ്ഫുൾ ആവും എന്ന് ഉറപ്പില്ലാതെ ഒരു YouTube ചാനൽ തുടങ്ങുമ്പോൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദം എന്താണ് റാഫി ചേട്ടാ? അതിനെ പിന്നീട് എങ്ങനെയാണ് തരണം ചെയ്തത്?
അപ്പോൾ ഇതിൽ
ആർ സി ആർ എന്നുള്ളൊരു ഐഡിയ എന്നിട്ടോ ക്വസ്റ്റ്യൻ വന്നത്.
അപ്പോൾ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ, ജോലി ഉപേക്ഷിച്ച് ഇതിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. ഉള്ള വരുമാനം സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വരികയാണ്. പക്ഷെ അതിൽ അപ്പോഴും നമുക്കുണ്ടായിരുന്നൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ, ജോലി ഒരു പ്രൈവറ്റ് സെക്ടറിൽ പാരലൽ രൂപത്തിലൊക്കെയുള്ള ആ മേഖലയിലാണല്ലോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ പോക്കറ്റിലുണ്ട്. ഇത് സക്സസ് ആയില്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പോൾ മാനസിക സംഘർഷം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു. ബട്ട് ഇത് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ളൊരു ഇതിൽ തന്നെ അതിലേക്ക് വന്നു. നല്ല വെയിലുണ്ടല്ലേ?
വെയിലുണ്ട്,
പക്ഷെ അത് മഴക്കാറ് വരുന്നു പോകുന്നു. ചൂടുണ്ടാ?
ആ ചെറിയ ചൂട്.
ചെറിയ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഏറ്റവും ആവേശത്തോടെ കണ്ട ഒരു ഫുട്ബോൾ മാച്ച് ഏതാണ്?
ഏറ്റവും ആവേശത്തോടെ കണ്ട ഒരു ഫുട്ബോൾ മാച്ച് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ചെറിയ പ്രായം മുതൽ ഫുട്ബോൾ മാച്ച് കാണുന്നുണ്ട്. അപ്പോൾ ആവേശത്തോടെ കണ്ട ഫുട്ബോൾ മാച്ച് അത് തിരഞ്ഞെടുക്കാനുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരിക്കും. ആ ഫൈനലിൽ ബ്രസീലും ജർമ്മനിയും തമ്മിൽ കളിക്കുന്നതും ബ്രസീലിൻ്റെ രണ്ട് ഗോളുകളും അതൊക്കെ വല്ലാതെ ആഘോഷിച്ച സന്തോഷിച്ച സമയമാണ്. പിന്നെ റൊണാൾഡോ നസാരിയോ ഉള്ള രണ്ട് ഗോളുകളും നേടിയത്, അതും ഒരു പ്രത്യേക ഫീലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരിക്കും അങ്ങനെ വലിയ ആവേശത്തിൽ കണ്ടിട്ടുള്ളൊരു കളി. അടുത്ത ചോദ്യം.
അടുത്തത്, നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഏകദേശം നാല് ഇയറായി. ഞാൻ കൊടക് കർണാടകയിൽ നിന്നാണ്. എൻ്റെ സപ്പോർട്ട് എന്നും ഉണ്ടാവും. ബട്ട് കോട്ടക്കൽ വന്നാൽ നിങ്ങളെ കാണാൻ പറ്റുമോ? എനിക്ക് വളരെ ആഗ്രഹമുണ്ട് നിങ്ങളെ നേരിട്ട് കാണാൻ.
ഇതിപ്പോൾ
ചോദിച്ചിരിക്കുന്നത് എന്താ സ്റ്റാറ്റസ് വേർഡ് എന്നുള്ളൊരു ഐഡിയ.
ഐഡിയ എന്നാണ് അതായത് പല സുഹൃത്തുക്കളും അങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും നമ്മളെ സ്ഥലം കോട്ടക്കലല്ല, നമ്മൾ തിരൂരിനടുത്താണ്. അതായത് താനൂര് അടുത്ത്, തിരൂര് താനൂരൊക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. താനൂരിനടുത്ത് ഓമച്ചപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഒഴൂർ പഞ്ചായത്തിലാണ് നമ്മൾ ശരിക്കുള്ളത്. പക്ഷേ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത് കോട്ടക്കലാണ്.
കോട്ടക്കൽ
കർണാടകയിൽ നിന്ന് കുടകിൽ നിന്നുള്ള സുഹൃത്തിൻ്റെ സ്നേഹത്തിന് നന്ദി. നമുക്ക് കാണാം എപ്പോഴെങ്കിലുമൊക്കെ ആണെങ്കിൽ, നമ്മൾ കുടകിലേക്ക് വരുന്ന സമയത്തോ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴോ ഒക്കെ ആയിട്ടാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ചാലിയത്തിലേക്ക് വരുമോയെന്ന് വെച്ചൊരു സുഹൃത്ത് പലതവണ ചോദിക്കുന്നു.
വിളിച്ച് എന്നിട്ട് വരുമോന്നൊക്കെ ചോദിച്ച്.
അപ്പം കാണാം, സംസാരിക്കുക, അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ പൊതുവെ ഞാനൊരു ഇൻട്രോവേർട്ടാണ്.
ആളുകളോട് ഇങ്ങനെ അറിയാത്ത ആളുകളോട് സംസാരിക്കാൻ ഒരു വിമുഖത, അത് വേറെ ജാടയോ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അത് ഇൻട്രോവേർട്ടുകൾക്കറിയാം അവരുടെ അവരുടെ മാനസിക സംഘർഷം എന്താണ്.
എന്താ?
പക്ഷെ അത് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഡെലിബറേറ്റ്ലി ശ്രമിച്ച് കുറേയൊക്കെ ശരിയായിട്ടുണ്ട്. അടുത്ത ചോദ്യം എന്തായിരിക്കും?
ഉം, അടുത്ത ക്വസ്റ്റ്യന്, മലയാളത്തിൽ അധികം റീച്ച് കിട്ടാത്ത കോണ്ടന്റ് ആണ് സ്പോർട്സ്, എന്നിട്ടും എന്തുകൊണ്ട് ഇത് തന്നെ സെലക്ട് ചെയ്തു?
ആ അതിൽ മലയാളത്തിൽ അധികം മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ് ചാനലുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ റീച്ച് കുറവാണ്, അത് സംശയമൊന്നുമില്ല.
റീച്ച്
അഞ്ച് കൊല്ലം എടുത്തു, പത്ത് മുപ്പതിനായിരം വീഡിയോസ് ഇട്ടിട്ടാണ് നമ്മളൊരു വൺ മില്യണിലേക്ക് റാഫ് ടോക്സിൽ എത്തുന്നത്.
എത്തുന്നു.
അപ്പോൾ അത് ശരിയാണ്, കണ്ടന്റ് റീച്ച് പൊതുവെ കുറവാണ്. എന്നാൽ പോലും അതിപ്പോൾ എല്ലാ ചാനലുകൾക്കും ഓൾമോസ്റ്റ് അങ്ങനെയാണ് ഈ സ്പോർട്സ് മേഖലയിൽ നിന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്കിഷ്ടമുള്ളൊരു മേഖല ഇതായതുകൊണ്ട് നമ്മളിത് തിരഞ്ഞെടുത്തു. ആ സമയത്ത് നമ്മൾ ശരിക്കും സ്പോർട്സ് മാത്രമായിരുന്നില്ല. ആദ്യം നമ്മൾ തുടങ്ങിയ ചാനലിൻ്റെ പേര് ഇൻസ്പോർട്ടർ എന്നാണ്, ഇൻസ്പയർ സ്പോർട്സ് ട്രാവൽ, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ഇടാനാണ്. പക്ഷെ അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇതെല്ലാം കൂടി ഒന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അത് സക്സസ് ആവില്ല എന്നുള്ളത്. അങ്ങനെ നമ്മൾ പിന്നെ പതിയെ പതിയെ സ്പോർട്സിലേക്ക് മാറി, അങ്ങനെ സ്പോർട്സ് അങ്ങനെ സക്സസ് ആയി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് അതിൻ്റെ പുറകിലുള്ള കാര്യം.
ഇനി അടുത്ത ക്വസ്റ്റ്യന്, പതിനാല് വർഷം മുമ്പുള്ള റാഫിയിൽ നിന്നും ഫുൾ ടൈം യൂട്യൂബറായ റാഫിയിലേക്കുള്ള ദൂരം വലുതാണല്ലോ, അപ്പോൾ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാ ചോദിച്ചിട്ടുള്ളത്.
പതിനാല് വർഷം ഉള്ള ജോലി എന്നാണ് പറഞ്ഞത് അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ച് വർഷമായി ഇപ്പോൾ YouTube, ഒരു പത്തിരുപത് വർഷമായി, പത്തൊമ്പത് വർഷം അല്ലേ?
ആ.
ആ ടൈം സ്പാനിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ അന്ന് ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോവാണ്. അപ്പോൾ അതിൽ കൃത്യമായ ടൈം കീപ്പ് ചെയ്യണം. അപ്പോൾ രാവിലെ ശരിക്കും പറഞ്ഞാൽ ആ സമയം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടം, ട്യൂഷന് വേണ്ടിയിട്ടുള്ള പോക്ക്, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ തന്നെയാണ് എപ്പോഴാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷനില്ല ഒന്നാമത്. പക്ഷെ കഴിയുന്നത് നമ്മൾ ടൈം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ എടുത്തിരുന്നതിൻ്റെ നല്ല കൂടുതൽ എഫേർട്ട് ഇപ്പോൾ എടുക്കണം. ഒന്ന് രാത്രി എപ്പോഴാണ് വാർത്ത വരിക എന്ന് പറയാൻ പറ്റില്ല. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ അല്ലെങ്കിൽ രണ്ട് മണി വരെയൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വരും വാർത്തകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അതിരാവിലെ ഇനി അത്ര ലേറ്റായിട്ട് കിടന്നാൽ പോലും അതിരാവിലെ എണീറ്റ് ചെയ്തെങ്കിലേ രാവിലെ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് വീഡിയോ പോവുള്ളൂ. അപ്പോൾ അതിലൊക്കെ നല്ല മാറ്റമുണ്ട്, കൂടുതൽ ബിസി ആയിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കുറച്ചുകൂടി അന്നൊക്കെ യാത്ര ചെയ്യുന്നു, ഓർമ്മ ഉണ്ടാവും അല്ലേ?
ഉം. കുറേ സ്ഥലം
കുറേ സ്ഥലങ്ങളിലൊക്കെ അന്ന് യാത്ര ചെയ്തിരുന്നു. പക്ഷേ ഈ അഞ്ച് വർഷമായിട്ട് നമ്മളെ യാത്രകൾ വളരെ കുറഞ്ഞിട്ടുണ്ട്.
കൊ- കുറവാണ്,
നമ്മൾ ആ ജോലി നിർത്തി ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോവാം, ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാമെന്നാണ്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. സ്റ്റുഡിയോൻ്റെ നാല് ചുമരുകളിലേക്ക് ജീവിതത്തിൻ്റെ കുറേ ഭാഗം ഒതുങ്ങി പോവുകയാണ് ശരിക്കും ചെയ്തത്.
ഒതുങ്ങുകയാണ്.
അതാണ് ഇതിലുണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും പത്തിരുപത് വർഷം കടന്നു പോയില്ലേ, പതിനാല് കൊല്ലം പ്ലസ് ഈ അഞ്ച് വർഷം കൂടിയാവുമ്പോൾ അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അതൊക്കെ എല്ലാവരെയും പോലെ ഉണ്ടായിട്ടുണ്ട്. അല്ല, അതായത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. അടുത്ത ചോദ്യം.
ഫേവറേറ്റ് ഫുട്ബോൾ പ്ലെയർ ആരാണ്? Argentina or Brazil? Euro കപ്പിൽ ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു? ഫേവറേറ്റ് യങ് പ്ലെയർ ആരാണ്? സ്റ്റുഡിയോയിൽ ആരൊക്കെ ഉണ്ട്?
ഇതിപ്പോൾ ഫേവറേറ്റ് ഫുട്ബോൾ Player ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഞാൻ പലപ്പോഴായിട്ട് നേരത്തെ ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്.
ഇങ്ങനെ കുറേ questions.
എൻ്റെ ഫേവറേറ്റ് ഫുട്ബോൾ പ്ലെയർ അത് റൊണാൾഡോയാണ്. എന്ന് പറഞ്ഞാൽ റൊണാൾഡോ നസാരിയോ, ബ്രസീലിയൻ റൊണാൾഡോ. അദ്ദേഹത്തിൻ്റെ കളി കണ്ടാണ് നമ്മൾ ഫുട്ബോളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പം അദ്ദേഹമാണ് ഫേവറേറ്റ് പ്ലെയർ എന്ന് പറഞ്ഞാൽ പിന്നെ ബ്രസീൽ ഒരു അർജന്റീന എന്നുള്ളതിന് വേറെ ഉത്തരം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം കളിച്ചിരുന്ന ടീം ഏതാണോ ആ ടീമാണ് നമ്മുടെ ടീം. പിന്നെ പിന്നെന്താണ് ഉള്ള ചോദ്യം?
Favourite young player.
Young player, favourite young player എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡിനോട് തീർച്ചയായിട്ടും താല്പര്യമുണ്ട്. പിന്നെ ഇപ്പം വിനീഷ്യസ് ജൂനിയർ, ഇങ്ങനെയൊക്കെയുള്ള താരങ്ങളോടൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷെ അന്ന് നമ്മൾ റൊണാൾഡോയുടെ ഒരു ആവേശത്തിൽ ഫോളോ ചെയ്തിരുന്ന ഒരു ആവേശത്തിൽ പിന്നെ ആരെയും ഫോളോ ചെയ്തിട്ടില്ല. അവർ പക്ഷെ അന്ന് നമ്മൾ കൂടുതൽ ചെറുപ്പമാണ് എന്നുള്ളതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു ആവേശത്തിൽ ഫോളോ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ താരങ്ങൾ ഇഷ്ടമാണ്, എല്ലാവരോടും ഇഷ്ടമാണ് എന്നതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊരു യങ് പ്ലെയറോടോ മറ്റു താരത്തോടോ കൂടുതൽ ഇഷ്ടം നമുക്ക് പറയാനില്ല. പിന്നെന്താ എന്തോ ഒരു ചോദ്യം കൂടി അതിലുണ്ടല്ലോ.
സ്റ്റുഡിയോയിൽ ആരൊക്കെയുണ്ട്?
സ്റ്റുഡിയോയിൽ നമുക്ക് കൂടെ ഇപ്പം സഫയുണ്ട്, പിന്നെ ഷാഹുൽ ഭായി തുടക്കം മുതലേ നമ്മുടെ കൂടെ ഉണ്ട്. ഷാഹുലാണ് ഇതിൻ്റെ പുറകിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മൾ പ്രസൻറ്റ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ മുർഷിദുണ്ട്, പിന്നെ നമ്മുടെ എഡിറ്റ് ചെയ്യുന്ന നിഹാലുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് നേരത്തെ ഉണ്ടായിരുന്നവർ ഈ അഞ്ച് വർഷത്തെ സമയത്ത് നമ്മളെ കൂടെ കുറേ കാലം നിന്നിരുന്ന ഷബീബ്, അസറു, പിന്നെ കുറച്ച് കാലം ഉണ്ടായിരുന്ന നമ്മുടെ ഹബീബ് അഷ്റഫ്, നമ്മുടെ ഫുട്ട് ആൻഡ് ബോളിലെ ഇവരൊക്കെ. പക്ഷെ ഇപ്പോൾ ഞാനും ഷാഹുലും നിഹാലും മുർഷിദും സഫയാണ് ഇവിടെ ഉള്ളത്. അടുത്ത ചോദ്യം.
അടുത്ത ക്വസ്റ്റ്യന്.
വെയിലൂരുണ്ടോ? പെട്ടെന്ന് പറഞ്ഞ് തീർത്താൽ വെയിൽ ഒഴിവായി കിട്ടും.
ആ, വെയിലുണ്ട്. കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് മാസം എത്ര രൂപ കിട്ടും YouTube ഇൽ നിന്ന്?
ആ അതൊരു പ്രധാന ചോദ്യമാണ്.
പിന്നെ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത മാച്ച് ഏതാണ്?
ആ അപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ.
അധികം ആ അധികം ആരും തുടങ്ങാൻ ആഗ്രഹിക്കാത്ത ഒരു മേഖലയാണല്ലോ സ്പോർട്സ് ന്യൂസിന്റെ.
ആ
അത് തുടങ്ങാനുള്ള കാരണം എന്താണ്?
ആ ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മളെ ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. മാസം എത്ര വരുമാനം കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ഉത്തരം പറയേണ്ട ഒരു ചോദ്യം തോന്നുന്നു. നമ്മളെല്ലാ ചാനലും കൂടിയിട്ട് നിന്ന് പോകാനുള്ളൊരു ക്യാഷ് നമ്മൾ ഉണ്ടാക്കുന്നു. അതാണിപ്പോൾ നമ്മളതിൽ പറയാനുള്ളൊരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു എന്ന് പറയാൻ പറ്റൂല. പ്രത്യേകിച്ച് നമ്മൾ നാലഞ്ച് ആൾക്കാർ നമ്മുടെ ടീമിലുണ്ട്. ഇപ്പോൾ ഈ അഞ്ച് കൊല്ലത്തിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുള്ള മൊത്തം വരുമാനത്തെ നമ്മൾ മന്ത്ലി ഒരു ആവറേജ് ഒക്കെ വെച്ചെടുത്താൽ ഒരു വൺ ലാക്ക് അല്ലെങ്കിൽ വൺ ലാക്കിൻ്റെ താഴെയാണ് നമുക്ക് മാസം കിട്ടിയിട്ടുണ്ടാവുക മൊത്തത്തിലെടുത്താൽ. അപ്പം നോക്കിയാൽ മതി, ഈ അഞ്ചാൾക്കാരും നമ്മുടെ അഞ്ചാൾക്കാർക്കുള്ള എമൗണ്ടും പിന്നെ നമ്മുടെ വാടകയും ഒക്കെ കൊടുത്തു പോകുമ്പോൾ അത് എത്രത്തോളം സാധ്യമാവും എന്നുള്ളത്, അത് സാധ്യമാവുമെന്ന് വെച്ചാൽ നിലനിന്ന് പോകുന്നുണ്ട്. ഇതാണ് നമുക്കതിൽ പറയാനുള്ളത്. പിന്നെന്താ വെച്ചാൽ ഇത് ആവറേജാണ് നമ്മൾ പറഞ്ഞത്. ചില മാസങ്ങൾ നന്നായിട്ട് കൂടുതൽ കിട്ടും, ഇപ്പം വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇവൻറ്റുകൾ നടക്കുമ്പോൾ നന്നായിട്ട് കൂടുതൽ കിട്ടും, അല്ലാത്ത സമയത്ത് കുറവായിരിക്കും. പിന്നെ ആദ്യകാലങ്ങളിൽ വളരെ കുറവ്, പിന്നെ പതിയെ കൂടി വന്നു, പിന്നെ പീക്കിലെത്തി താഴുന്നത്, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ആവറേജാണ് ഞാൻ ഈ പറഞ്ഞ വൺ ലാക്ക് എന്നുള്ള എമൗണ്ട്. അത് പക്ഷേ നമ്മുടെ ടീമും എല്ലാം കൂടെ നിന്ന് പോകുന്നുണ്ട്, ഹാപ്പിയാണ്. സംഗതി എന്ന് പറഞ്ഞാൽ ഈ പൈസ എന്നതിലുപരി നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എല്ലാ ദിവസവും ചെയ്യുന്നത്. കളിയെക്കുറിച്ചാണ് രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ ചിന്തിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് തപ്പുന്നത്, അതാണ് നമ്മൾ സംസാരിക്കുന്നത്. രാത്രി വൈകിട്ട് കിടക്കുമ്പോഴും അവസാനം ഏതാണ് കളി നോക്കി അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഇട്ടിട്ടാണ് കിടക്കുന്നത്. സംസാരിച്ച് തുടങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് സംസാരിച്ച് തുടങ്ങുന്നതും കളിയാണ്, ഉറങ്ങുന്നതിന് മുമ്പ് പറയുന്നതും കളിയാണ്. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ആകർഷണം. പിന്നെ ബാക്കി ചോദ്യങ്ങളൊക്കെ നമ്മൾ ഉത്തരം പറഞ്ഞാണല്ലോ, ഇഷ്ടപ്പെട്ട എന്തോ കളി ഏതാന്നുള്ളത്.
പിന്നെ അതിലെന്നെ ചോദിക്കണ്ടേ റാഫിക്കൊക്കെ എത്ര വയസ്സായി എന്നൊക്കെ.
അത് ആ ആ വയസ്സായെന്ന് പറഞ്ഞാൽ ഞാനും ക്രിസ്ത്യാനൊക്കെ ഒരേ പ്രായക്കാരാ, അതാണ് അതിൻ്റെ ഉത്തരം. ഞങ്ങളൊക്കെ ഇപ്പോഴും പത്തൊമ്പതിൻ്റെ ചുറുചുറുക്കുള്ള മുപ്പത്തൊമ്പതുകാരാ, അതാണ് അതിൻ്റെ ഉത്തരം.
ഉം. അങ്ങനെ പറഞ്ഞത്
ആ എന്താ കുഴപ്പം, ഞാനും ക്രിസ്ത്യാനൊക്കെ ഇപ്പോഴും എങ്ങാണ്.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ അടുത്ത അടുത്ത ചോദ്യം.
അടുത്ത ക്വസ്റ്റ്യന്, സ്പോർട്സ് അല്ലാതെയുള്ള ഇൻട്രസ്റ്റ് വേറെ എന്തിലാണ്?
ആ നമ്മൾ ഓൾറെഡി പറഞ്ഞു യാത്ര ചെയ്യുക എന്നുള്ളത് അതിപ്പോൾ എനിക്കുള്ള ഇൻട്രസ്റ്റ് ആണെന്നല്ല, എല്ലാ ലോകത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടാവുമോ?
ഇല്ലേ?
എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണത്. പിന്നെ സമയവും സാഹചര്യവും പൈസയൊക്കെ ഒരു പ്രശ്നമാണ്. ഏഹ് അപ്പോൾ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ യാത്രയാണ്. അതിപ്പം ഞാൻ വലിയ യാത്രക്കാരനാണ് എന്ന രൂപത്തിൽ പറയണല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണത്. പക്ഷേ സാഹചര്യം ഒത്തു വരണം, പൈസ വേണം. പിന്നെ പൈസ ഒന്നും ഇല്ലാതെ യാത്ര ചെയ്യാട്ടോ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ നമുക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ യാത്രകൾ കുറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളൊരു സങ്കടം കൂട്ടത്തിലുണ്ട്. പലപ്പോഴും ഇങ്ങനെ പ്ലാൻ ചെയ്യും, നടക്കാതെ പോകും. ഇപ്പം നമ്മുടെ സുഹൃത്ത് സാജനൊക്കെ, അവനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാജൻ അത് കേൾക്കുന്നുണ്ടെങ്കിൽ, സാജൻ കേൾക്കുമെന്ന് എനിക്കറിയില്ല. സാജൻ കുറച്ച് വർക്ക് ചെയ്തിട്ട് ലീവ് എടുക്കും, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു പ്ലാൻ ചെയ്യും. അത് ആറ് മാസത്തിനപ്പുറത്തേക്കുള്ള സംഗതി ഇപ്പോൾ പ്ലാൻ ചെയ്യും. എന്നിട്ട് ട്രക്കിംഗ് ആണ് അല്ലേ, ഹിമാലയത്തിൽ ട്രക്കിങ്, ഫാമിലി അടക്കം ട്രക്കിങ്.
ഫാമിലി അടക്കം പോവാൻ അടക്കം പോവാ
ഇനിയിപ്പോൾ അത് നവംബറിലാണോ സെപ്റ്റംബറിലാണോ എന്നറിയില്ല, സ്കന്ദേഫു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രക്കിംഗ് പ്ലാൻ ചെയ്യാൻ വിളിച്ചിരുന്നു. നമ്മളവൻ എല്ലാ പ്ലാനിങ്ങും നമ്മൾ അറിയിക്കും, അപ്പം ഞാനും ഉണ്ടാവും എന്ന് പറയും. അവനത് ബുക്ക് ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് സമയം ഒത്തുവരില്ല.
ഉണ്ടാവില്ല.
അതാണ് ഇപ്പോൾ ഒരു സങ്കടം, പ്രധാനപ്പെട്ട സങ്കടം.
നെക്സ്റ്റ്, റാഫ് ഡയറിയിൽ ഒരു ദിവസം ഡേ ഇൻ my life ചെയ്യണം റാഫിക്ക.
ആ
പിന്നെ ഒരു ദിവസം നിങ്ങൾ നിർത്താതെ വീഡിയോകൾ ആണ് പല ചാനലിലും ചെയ്യുന്നത്, അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടാറുണ്ടോ? പിന്നെ ഷാഹുൽ ഇല്ലേ നിങ്ങളുടെ ഫ്രണ്ട്, ഇപ്പോഴും കൂടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഷാഹുലുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ രണ്ട് ചോദ്യങ്ങളാണ്. റാഫ് ഡയറിയിൽ ഡേ ഇൻ my life ചെയ്യുമെന്നുള്ളത്. ഞാൻ ഇന്നലെ തോന്നുന്നു നിന്നോട് അതിനെപ്പറ്റി പറഞ്ഞത് അല്ലേ?
ആ ആ അതിൽ അത്
ഒരു ഡേ ഇൻ ലൈഫ് ഒരു ഡേ ഇൻ my life നമുക്ക് ചെയ്താലോ എന്നുള്ളത്. രാവിലെ എഴുന്നേറ്റാൽ വാർത്ത തപ്പുന്നത് മുതൽ അങ്ങോട്ട് സ്റ്റുഡിയോയിലേക്കുള്ള യാത്രയൊക്കെ അത് നമുക്ക് ചെയ്യണം അല്ലേ?
ആ ചെയ്യാമായിരിക്കാം.
പിന്നെ പിന്നെ ഒരു ചോദ്യം കൂടി അതിലുണ്ടല്ലോ, ഡേ ഇൻ my life കൂടാതെ റെസ്റ്റ്.
ഉം. പിന്നെ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടാറുണ്ടോ?
ആ അതൊരു ചോ പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്ത് പോകുന്നത് എന്നുള്ളത്. റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വർക്കിൻ്റെ ഒരു ഷെഡ്യൂൾ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഇപ്പൊ കുറച്ച് കാലമായിട്ടുള്ള ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇത് രാവിലെ നമ്മൾ എണീറ്റ് വർക്ക് തുടങ്ങും, ഒരു എട്ട് മണി വരെയൊക്കെ വർക്ക് ഉണ്ടാവും രാവിലെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് വരും. മക്കളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യും, സ്കൂളിലേക്ക് വരും. സോറി, മക്കളെ സ്കൂളിൽ വിടും, നമ്മൾ സ്റ്റുഡിയോയിലേക്ക് വരും. സ്റ്റുഡിയോയിൽ വന്നൊരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ വർക്കുള്ളത്. അത് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ഫ്രീ ആണ്. പിന്നെ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഒന്ന് റിലാക്സ് ചെയ്യണം, അതാണ് ശരിക്കും നമ്മളെ റെസ്റ്റ്. ഈ അടുത്ത കഫേയിൽ എവിടെയെങ്കിലും പോയി കുറച്ച് സമയം ഇരിക്കുന്നത്. ആ സമയത്ത് മുർഷിദ് ടേക്ക് ഓവർ ചെയ്തിട്ട് വൈകുന്നേരം വരെ മുർഷിദ് വർക്ക് ചെയ്യണം. ആ സമയത്ത് ശരിക്കും ഞാൻ ഫ്രീ ആണ്. പിന്നെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നെങ്കിലേ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷെ പിന്നെ വൈകുന്നേരം മുതൽ രാത്രി മുതൽ വീണ്ടും ഞാൻ തന്നെയാണ് ചെയ്യുക. രാത്രി വരുന്ന വാർത്തകളൊക്കെ ഞാൻ ചെയ്യും. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ രാത്രി ലൈവായിട്ട് നമ്മൾ ഇരിക്കണം വാർത്തകൾ തപ്പി വരുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം ഒരു മൂന്നാല് മണി വരെയുള്ള ഒരു സമയമാണെന്ന് പറയാം. പിന്നെ
ഇനി അടുത്തത് വൺ ഡേ എത്ര ഹവേഴ്സ് ജോബ് ഉണ്ടാകും എന്നാ ചോദിച്ചിട്ടുള്ളത്.
ആ അപ്പോൾ ഇതന്നെയല്ലേ, ഇനിയിപ്പോൾ അതിന് ഉത്തരം വീണ്ടും വിശദമായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ തന്നെ തന്നെ ചോദിച്ചു. ആ പിന്നെ പിന്നെ പറഞ്ഞിട്ടുള്ളത്
ഇതാണ് എൻ്റെ വർക്കിംഗ് ടൈം. അപ്പോൾ അത് അത്ര അത്ര ഫ്രീ ടൈം ശരിക്കും പറഞ്ഞാൽ ഈ പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ നമ്മൾ ഫ്രീ ആണെങ്കിലും നമുക്ക് കാണേണ്ട ആൾക്കാർ നമ്മളെ ഫ്രണ്ട്സൊന്നും ഈ സമയത്ത് ഫ്രീ അല്ല, അവരൊക്കെ ജോബിലാവും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ എന്താ, ഉം, നല്ല അവതരണം, എങ്ങനെ ഇത്ര വാർത്തകൾ കിട്ടുന്നത് എന്നാണ് ചോദിച്ചത്.
ആ അത് ആരാ ചോദിച്ചിട്ടുള്ളത്? ആ ക്രിക്കറ്റ് ചാനൽ വന്ന ആ ആ ക്രിക്കറ്റ് ചാനൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അത് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ. ഉം.
ആ ഏതായാലും അതിൽ സംഭവം എന്താ വെച്ചാൽ ഇതിപ്പോൾ എല്ലാവർക്കും കിട്ടാവുന്ന വാർത്തയേ ഉള്ളൂ. നമ്മൾ ട്വിറ്റർ എടുക്കുന്നു അല്ലേ, പ്രധാനമായിട്ടും നമ്മളെ സോഴ്സ് ട്വിറ്ററാണ്. പിന്നെ ചില പ്രത്യേക സൈറ്റുകൾ, വെബ്സൈറ്റുകൾ, ഇപ്പം ബ്രസീലിനാണെങ്കിൽ ബ്രസീലിയൻ ഫുട്ബോളിൽ വാർത്തകൾ തരുന്ന സൈറ്റുകൾ, അവിടെ നിന്നുള്ള യു ഒ എല്ലും അതുപോലെ തന്നെ ഗ്ലോബോ പോലുള്ള മാധ്യമങ്ങൾ. പോർച്ചുഗലിനാണെങ്കിൽ നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ഫോളോ ചെയ്യുന്ന എബോല, പിന്നെ റെക്കോർഡ് എന്നാന്ന് തോന്നുന്നു അങ്ങനെ ഒരു ചാനൽ, കാരണം ഷാഹുലാണ് ചില വാർത്തകളൊക്കെ എടുക്കുന്നത്. അതുപോലെ അർജന്റീന ആണെങ്കിൽ ടി വൈ സി ഉണ്ട്, ഒലയുണ്ട്. അപ്പം ഇങ്ങനെ ചില ചാനലുകൾ, ചില വെബ്സൈറ്റുകൾ, ചില അതുപോലെ ട്വിറ്റർ ഹാൻഡിലുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നു. അതിന്ന് ആണ് നമ്മൾ പ്രധാനമായിട്ടും വാർത്തകൾ എടുക്കുന്നത്. അടുത്ത ചോദ്യം.
YouTube തുടങ്ങി ആദ്യകാലങ്ങളിൽ പഴയ ജോലിയിലേക്ക് മടങ്ങണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ തരണം ചെയ്തു?
ആ ഇത് തോന്നിയിട്ടുള്ളൊരു സമയമുണ്ട്. അത് YouTube ചാനൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ, YouTube ചാനൽ തുടങ്ങിയിട്ടല്ല, സ്റ്റുഡിയോ തുടങ്ങിയിട്ടൊരു രണ്ട് മാസം, ഓർമ്മ ഉണ്ടാവില്ല ആ സമയം, നമ്മുടെ YouTube ചാനൽ Raf Talks-ന് രണ്ട് സ്ട്രൈക്ക് കിട്ടി, രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി.
തുടങ്ങിയിട്ട്. ഉം, ആ,
നമ്മൾ ആദ്യ സമയത്തൊക്കെ നമ്മൾ ഗോൾ വീഡിയോകളൊക്കെ ഇതിൽ കാണിക്കുമായിരുന്നു. അതിനും പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തതിനുമായിട്ടാണ് ആ രണ്ട് സ്ട്രൈക്ക് കിട്ടിയത്.
സ്ട്രൈക്ക് വന്നു.
മൂന്ന് സ്ട്രൈക്ക് കിട്ടിയാൽ ചാനൽ പൂട്ടും.
പോയി പോയി.
ഇതാണ് അവസ്ഥ. എപ്പോൾ വേണമെങ്കിലും പൂട്ടാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ കുടുംബമുണ്ട്, രണ്ട് മക്കളായിട്ടുണ്ട്, ജീവിച്ചു പോകാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ഇത് കട്ട് ഇത് മൂന്നാമത്തെ സ്ട്രൈക്ക് കിട്ടിയാൽ പിന്നെ നിർത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അത് മൂന്നാമത്തും കിട്ടിയാൽ ചാനൽ പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്നത്തെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നു, എപ്പോൾ വേണമെങ്കിലും ഞാൻ തിരിച്ചു വരാം, നിങ്ങളെവിടെയെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ വേക്കൻസി ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒക്ടോബർ സമയത്താണ് അല്ലേ?
ആ
പക്ഷേ ഫോർച്ചുനേറ്റ്ലി മൂന്നാമത്തെ സ്ട്രൈക്ക് വന്നില്ല. ചാനൽ ആ സമയം കടന്നു പോയി, ആ സമയവും കടന്നുപോയി. അങ്ങനെയല്ലേ, ഈ സമയം കടന്നു പോകുന്ന പറഞ്ഞ പോലെ.
കടന്നു പോകും.
ആ
ആ സമയം കടന്നു പോയി. നെക്സ്റ്റ്, ഒരു സെലിബ്രേഷൻ വീഡിയോ ഒക്കെ ചെയ്യൂടെ നിങ്ങൾക്ക്?
ആ അതാരാ ചോദിക്കുന്നത്? ഈ ആൾക്കാരുടെ പേര് കഴിയണമെന്ന് വായിക്കണം കേട്ടോ.
അത് മുഹമ്മദ് മുഹമ്മദ് മിദ്ലാജ്.
ആ സെലിബ്രേഷൻ വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യത്തിലും എപ്പോഴും പുറകിലാണ്. സെലിബ്രേഷൻ്റെ കാര്യത്തിൽ ജീവിതത്തിൽ തന്നെ പലപ്പോഴും നമ്മൾ പുറകിലാന്ന് തോന്നിയിട്ടുണ്ട്. മക്കളുടെ ബർത്ത്ഡേ നമ്മൾ ചെറിയ രൂപത്തിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, അതിനപ്പുറത്തേക്ക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഇപ്പോൾ നമ്മൾ വൺ മിൽ വൺ ലാക്ക് വലിയ സംഭവമായിരുന്നു, അന്ന് നമ്മൾ വലിയ സെലിബ്രേഷൻ നടത്തിയിട്ടില്ല. വൺ മില്യൺ ഇതുവരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വൺ മില്യൺ ആഘോഷിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും വൺ മില്യൻ്റെ വൺ മില്യൻ്റെ ആ ഗോൾഡൻ ബട്ടൺ ഇങ്ങ് വരട്ടെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നുന്നു.
സെലിബ്രേറ്റ് ചെയ്യണം. അപ്പൊ സെലിബ്രേഷൻ പ്ലേ ബട്ടൺ കിട്ടിയിട്ട്.
ഓക്കെ, അടുത്ത ചോദ്യം
YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്പോർട്സ് തന്നെയാണോ ചെയ്യാൻ നോക്കിയത്, അതോ ഒരു വ്ളോഗിങ് വീഡിയോസ് ആയിരുന്നോ മനസ്സിൽ?
ആരാണ് പറഞ്ഞതെന്ന് കൂടി വായിക്കണേ.
ആ ബിബിൻ ബിജു.
വിപിൻ എന്ന് പറഞ്ഞ സുഹൃത്ത്. വ്ളോഗിങ്, അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് സ്പോർട്സ് ചാനലല്ല ശരിക്കും ഉദ്ദേശിച്ചത്. ഇൻസ്പോർട്ടർ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ചാനൽ, ഇൻസ്പയർ സ്പോർട്സ് ട്രാവൽ. ഈ മൂന്ന് എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങളായിരുന്നു. കുറച്ച് മോട്ടിവേഷൻസ് വീഡിയോ ഇടാം, കുറച്ച് സ്പോർട്സ് ഇടാം, കുറച്ച് ട്രാവൽ ഇടാം. ഇത് മൂന്നും കൂടി ഒറ്റ ചാനൽ നടക്കൂല എന്ന് മനസ്സിലായി. അതാണ് അതുകൊണ്ട് ഉണ്ടായത്. അപ്പം പതിയെ പതിയെ ഇൻസ്പോർട്ടർ എന്നുള്ള ചാനൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വീഡിയോസ് മാത്രം പോകുന്ന ചാനലായിട്ട് മാറിയിരുന്നു. അപ്പോൾ നമ്മൾ ഇനി വ്ളോഗിംഗ് ഒക്കെ തുടങ്ങാൻ വേണ്ടി എന്തും ചെയ്യാന്നുള്ള രൂപത്തിലാണ് Raf Talks തുടങ്ങുന്നത്. Raf Talks തുടങ്ങുമ്പോൾ നമ്മൾ സ്പോർട്സ് അല്ല, അപ്പം ഇത് സ്പോർട്സുമായി ഒരു ബന്ധവുമില്ലാത്ത പേരാണ്. എൻ്റെ പേരിൻ്റെ ഒരു ചുരുക്കം മാത്രം ഇട്ടിട്ട് ടോക്സ് നിട്ടതാണല്ലോ. പക്ഷെ അന്ന് ചാനൽ ഒന്ന് ക്ലിക്കായി കിട്ടണമെങ്കിൽ വീണ്ടും സ്പോർട്സ് തന്നെ ഇട്ടു, കാരണം മറ്റേ ചാനൽ ഷെയർ ചെയ്യാലോ. അപ്പം അങ്ങനെ അങ്ങ് ആയിപ്പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. സ്പോർട്സും ട്രാവലും ഒക്കെ ഇഷ്ടമാണ്, ഇൻസ്പയർ ഇൻസ്പിറേഷണൽ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണ്. ബട്ട് അവസാനം ഇങ്ങനെ ആയിപ്പോയി, അതാണ് അതിലുണ്ടായത്.
നെക്സ്റ്റ് ആൻമേരി എന്നുള്ളൊരു ഐഡി നിന്നിട്ട് ക്വസ്റ്റ്യൻ.
ആ ആ
മറ്റ് സ്പോർട്സ് റിവ്യൂ ചാനലുകൾ നീണ്ട വീഡിയോകൾ ഇടുമ്പോൾ രണ്ട് മിനിറ്റിൽ താഴെ മാത്രമുള്ള വീഡിയോ ഇട്ടാണ് ഇക്കയുടെ ചാനൽ മുൻപോട്ട് പോകുന്നത്. ഇങ്ങനെ ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഐഡിയ എവിടെ നിന്നാണ് ലഭിച്ചത്?
ആ ഇതില് സംഭവം നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒക്കെ വീഡിയോസാണ് മിക്ക ചാനലും ഉണ്ടായിരുന്നത്. നമ്മുടെ ചാനൽ ഇൻസ്പോർട്ടറിലും അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. ഇൻസ്പോർട്ടറാണ് കേട്ടോ ഇപ്പോഴത്തെ റാഫ് ടോക്ക് മലയാളമായിട്ട് മാറിയത്.
അതെ, പേര് മാറ്റി.
ചാനലിൻ്റെ പേര് മാറ്റി. അന്നത്തെ പോലെ തന്നെ എപ്പോഴും ബ്ലാസ്റ്റേഴ്സ് വീഡിയോകളാണ് അതിലധികം വരുന്നത്. അപ്പോൾ അന്നൊക്കെ നമ്മൾ തുടങ്ങിയത് അരമണിക്കൂറൊക്കെ വീഡിയോ ചെയ്തിട്ട് തന്നെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എഴുതി വെച്ച് കാണാതെ പഠിച്ചൊക്കെ അന്ന് വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യം വരാറില്ല. അത് കുറേ കാലം ഇങ്ങനെ ചെയ്തതുകൊണ്ട് എക്സ്പീരിയൻസിലൂടെ വന്നാണ്. എല്ലാവർക്കും പറ്റുന്ന പണിയുമാണ്. സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു കാര്യം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് നമ്മൾ നോക്കുമ്പോൾ ചില വാർത്താ ചാനലുകൾ ഒരു ദിവസം പത്തും ഇരുപതും വീഡിയോസൊക്കെ ചെയ്യുന്നു, മുപ്പതും നാൽപ്പതും വീഡിയോ ചെയ്യുന്നു. നമ്മളിതൊരു വീഡിയോ അരമണിക്കൂർ ചെയ്യുന്നു, അതിന് വ്യൂസും വളരെ കുറവാണ് മറ്റുള്ളതുമായി ബന്ധപ്പെടുത്തിയിട്ട്. അപ്പോൾ ചില വാർത്താ ചാനലുകൾ, ഞാൻ ഈ പറയുന്നത് നമ്മുടെ മീഡിയാസ് ആയിട്ടുള്ള മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ളതല്ല, അല്ലാത്ത ചാനലുകളാണ് പറയുന്നത്. അപ്പോൾ അതേ സംഗതി നമ്മൾ ഇതിലേക്ക് എടുക്കുകയായിരുന്നു. അവരൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുന്നു. ഒരു വാർത്ത വന്നാൽ അത് ചെയ്യുക, അല്ലെങ്കിൽ പത്ത് വാർത്തകൾ വരെ വെയിറ്റ് ചെയ്ത് രാത്രി അരമണിക്കൂർ ഇടുന്നേക്കാൾ നല്ലത് ആൾക്കാർക്ക് ആ വാർത്തൻ്റെ മൂല്യം അപ്പോൾ കിട്ടുക എന്നുള്ളതാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വാർത്ത വന്നാൽ അപ്പം തന്നെ ചെയ്യാന്നുള്ള രൂപത്തിലേക്ക് മാറ്റി. അപ്പോൾ മറ്റുള്ളവർ അരമണിക്കൂറിന് ഒറ്റ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് മിനിറ്റിൻ്റെ പത്ത് വീഡിയോ പതിനഞ്ച് വീഡിയോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഇപ്പോൾ ഇതിൽ സംഭവിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് പോകുന്നത്. നമ്മൾ തുടക്കത്തിൽ നമ്മുടെ ടാഗ് ലൈൻ അതാണ്, ഒറ്റ മിനിറ്റിൽ ഫുട്ബോൾ വാർത്ത എന്നായിരുന്നു. പക്ഷേ ഇത് ലെങ്തി വീഡിയോസ് ഇട്ടെങ്കിലേ യൂട്യൂബിൽ നിന്ന് കൂടുതൽ സാമ്പത്തികമായിട്ട് ലാഭമുള്ളൂ.
കിട്ടും.
കാരണം എട്ട് മിനിറ്റെങ്കിലും വീഡിയോ ഉണ്ടെങ്കിലാണ് കുറേ ആഡ്സ് ആഡ്സ് അതിൽ പ്ലേ ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ചെറുതാക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി അതിലുണ്ട്.
നെക്സ്റ്റ്, നിങ്ങൾക്ക് ക്രിക്കറ്റ് ആണോ ഫുട്ബോൾ ആണോ കൂടുതൽ ഇഷ്ടം എന്നാ ചോദിച്ചിട്ടുള്ളത്. ആ എന്താ അഫ്സൽ മുഹമ്മദ്.
അപ്പോൾ അതിൽ ക്രിക്കറ്റാണോ ഫുട്ബോളാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്ത് മറുപടിയാണ് അതിന് പറയുക. രണ്ട് കളികളും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ചെറിയ പ്രായത്തിൽ കൂടുതൽ കളിച്ചിട്ടുള്ളത് ക്രിക്കറ്റാണ്. എന്നാൽ വളരെ ആവേശത്തോടു കൂടി കണ്ടിരുന്നിട്ടുള്ള കളി ഫുട്ബോളാണ്. അതാണ് അതിനുള്ള ഉത്തരം. രണ്ട് കളിയും ഇഷ്ടമാണ്, അതാണ് അതിനിപ്പോൾ പറയാൻ കഴിയുക. അടുത്ത ചോദ്യം.
റാഫിക്ക, നിങ്ങളുടെ സ്ഥലം എന്തായിരുന്നു ഫസ്റ്റ് ജോബ്? എങ്ങനെ ഒരു ഫുൾ ടൈം യൂട്യൂബർ ആവാൻ ധൈര്യം വന്നു?
ആ അപ്പോൾ അതിൽ ഫുൾ ടൈം യൂട്യൂബറായ കാര്യം നമ്മൾ പറഞ്ഞു, അതങ്ങ് ആയിപ്പോയതാണ്. എന്തായിരുന്നു ഫസ്റ്റ് ജോബ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഉത്തരം സ്ഥലം ഏതാണ്? സ്ഥലം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ ഒഴൂർ പഞ്ചായത്തിൽ ഓമച്ചപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്. നമ്മളെ ചാനൽ വർക്ക് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ നമ്മളെ ചാനൽ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ ഉള്ളത്. പിന്നെ ഇപ്പോൾ വീട്ടിലും ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ, വളരെ ചെറിയൊരു റൂം, അവിടെ ഒരു ട്രൈപോഡ് വെക്കും, ഒരു ഫോൺ വെക്കും. ഇതാണ് ഇപ്പോൾ നമ്മളെ പരിപാടി. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോ എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര വലിയ സംഭവം എന്ന് വിചാരിക്കണ്ട, വളരെ ചെറിയ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ട് ചെറിയ രൂപത്തിലാണ് നമ്മൾ ചെയ്തു വന്നത്. ഇപ്പോൾ പല സുഹൃത്തുക്കളുടെയും കമൻറ്റുകളും വീഡിയോ കാണുന്ന നിങ്ങളുടെ ക്വാളിറ്റി, വീഡിയോയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്, ഈ കെട്ടുമട്ടും കുറേ കാലമായിട്ട് നിങ്ങൾ തുടരുന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, അതൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, വഴി അതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ചോദ്യമുണ്ടോ?
ഉം, ഈ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്.
ആ
ഫാമിലിക്കും പേഴ്സണൽ ആയിട്ടുമുള്ള ആവശ്യങ്ങൾക്കും എങ്ങനെ ടൈം കണ്ടെത്തുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ആ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണത്.
രോഹിത് എന്നുള്ള ഒരു ഐഡിയ ആണ്.
ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് മുതൽ നാല് മണി വരെയുള്ള ഒഴിവിൽ ഫാമിലിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. പക്ഷെ നമ്മൾ ഈ വലിയ കളികളൊന്നും ഇല്ലാത്ത സമയത്ത് ആഴ്ചയിലൊരു ലീവ്, ലീവ് എന്ന് പറഞ്ഞാലും രാവിലെ ഞാൻ വർക്ക് ചെയ്യും, പിന്നെ നമ്മുടെ സ്റ്റുഡിയോ ഒന്ന് ബാക്കി മുർഷിദും ബാക്കിയുള്ളവരും കൂടി അങ്ങ് ഹാൻഡിൽ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമ്മൾ ലീവ് എടുത്തിട്ട് ആ ഒരു ദിവസമാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എന്നാണ് നമ്മൾ വെപ്പെങ്കിലും മിക്കവാറും ആ ദിവസവും വർക്ക് ഉണ്ടാവും. എന്നാലും അങ്ങനെയാണ് സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതൊരു പ്രശ്നമാണ് ഈ സമയം എന്നുള്ളത്. ഇപ്പൊ ഈ അഞ്ച് കൊല്ലത്തിൻ്റെ ഇടയിൽ ശരിക്കും നമ്മൾ വീഡിയോ ഇടാത്ത ഒറ്റ ദിവസം ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല,
നമ്മൾ വീട്ടിൽ കല്യാണം അനിയൻ്റെ നടന്നെന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല വീട്ടിൽ. അപ്പൊ പിന്നെ മനസ്സിലായല്ലോ, എല്ലാ ദിവസവും എല്ലാ ഫംഗ്ഷനും ആ അസുഖമുള്ളപ്പോൾ പോലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അസുഖമുള്ളപ്പോലും ഉള്ളപ്പോഴും വീഡിയോ ചെയ്യാറ്.
ഫോർച്ചുനേറ്റ്ലി വലിയ അസുഖങ്ങൾ വന്ന് കിടപ്പിലാവേണ്ടി വന്നിട്ടില്ല. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം.
ഇല്ല, ഒരു വട്ടം കൊറോണ ടൈമില് കുറച്ച് ടൈമില്
ആ കൊറോണ ടൈം ടൈമിൽ കൊറോണ പിടിപെട്ടിട്ട് നമ്മൾ ക്വാറന്റൈനിലായിരുന്നു. ക്വാറന്റൈനിലിരുന്ന റൂമിൽ വീഡിയോ ക്യാമറയും ട്രൈപ്പോഡും വെച്ച് അന്നത് അതൊരു അനുഭവമായിരുന്നു.
റൂമില് വെച്ചിട്ട് വീഡിയോ
കാരണം നമ്മളെ റൂമെന്ന് പറഞ്ഞാൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയ റൂമൊന്നുമല്ല.
അല്ല,
അപ്പോൾ അന്ന് ചെയ്തത് എനിക്ക് ഓർമ്മ ഉണ്ടാ, ബെഡിൻ്റെ മുകളിൽ കസേര വെക്കും, ചെയർ വെക്കും, അപ്പുറത്തൊരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഒരു കുഞ്ഞ് ട്രൈപ്പോഡ് വെച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നത് അല്ലേ.
ചെയർ
വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്.
അപ്പോൾ അത് അങ്ങനെ അങ്ങനെ കടന്ന് കടന്ന് പോകുന്നതാണ്. ഏതായാലും കുറേ സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു, കുറേ ആൾക്കാരുടേത് റിപ്പീറ്റേഷൻ ആയതുകൊണ്ട് പറയാതെ പോയതാണ്. പിന്നെ ചിലരുടെ പേരൊക്കെ നമ്മൾ വായിച്ചു, ചിലത് സഫ വായിക്കാൻ വിട്ടിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല.
ഏ, ചില ഐഡിയ ഒക്കെ
ചില I ഡീസ് I D മാത്രം വായിക്കാൻ പറ്റാത്ത പേരുകളുണ്ട്.
ഉം, അല്ല വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അല്ല,
അപ്പോൾ ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് വളരെ നന്ദി. കൂടുതൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. വലിയ ആഗ്രഹം എന്താ വെച്ചാൽ ക്രിക്കറ്റ് ചാനൽ ഇതേപോലെ തന്നെ വളരണം എന്നുള്ളതാണ്. ഇപ്പോൾ പഴയ പോലെയല്ല, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ അങ്ങനെ അങ്ങ് ആളുകൾ ഇപ്പോൾ നമുക്ക് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സബ്സ്ക്രൈബ്, ഇപ്പം നമ്മളാണെങ്കിലും വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ചാനൽ നമ്മൾ സെർച്ച് ചെയ്തിട്ട് അത് കാണും, പക്ഷേ അത് സബ്സ്ക്രൈബ് ചെയ്തോളണമെന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ്. കാരണം നമുക്ക് ആവശ്യമുള്ളത് മാത്രം, അത്രയും താല്പര്യമുള്ളത് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അപ്പോൾ ക്രിക്കറ്റ് ചാനലിൻ്റെ വളർച്ചയുടെ കാര്യത്തിലാണ് ഇപ്പോൾ എനിക്കുള്ള ഒരു കൺസേൺ ഉള്ളത്. അത് വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരുപാട് വ്യൂസ് സുഹൃത്തുക്കളിൽ നൽകുന്നുണ്ട്. അവരുടെ കമൻറ്റുകളും സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പിന്നെ കളി പറഞ്ഞിട്ട് അല്ലേ, കളിയാണ് നമ്മുടെ കാര്യം.
അതെ.
കളി പറഞ്ഞങ്ങ് മുന്നോട്ട് പോകാം. കൂടെ കൂടുക എല്ലാവർക്കും നന്ദി. ഏതായാലും അടുത്ത Raf Diary യിൽ ഇനിയും സഫയും കൂടെ ഉണ്ടാവും മിക്ക വീഡിയോകളിലും. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.